BJP പ്രവർത്തകർക്കെതിരെ കള്ളക്കേസെടുക്കുന്ന സിപിഎം സമീപനം അംഗീകരിക്കില്ലെന്ന് BJP Idukki ജില്ലാ പ്രസിഡന്റ് KS അജി. ആക്രമണത്തിന് വിധേയമായവരെ ജയിലിൽ അടയ്ക്കുന്ന സിപിഎം തന്ത്രത്തിനെതിരെ BJP ശക്തമായി പ്രതിഷേധിക്കുമെന്നും കുമളിയിലുണ്ടായ പ്രശ്നത്തിൽ പോലീസ് സത്യസന്ധമായ അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ദിവസം കുമളിയിലുണ്ടായ രണ്ടുപേർ തമ്മിലുള്ള വ്യക്തിപരമായിട്ടുള്ള ഒരു വിദ്വേഷം അല്ലെങ്കിൽ ചെറുതായിട്ട് നടന്നിട്ടുള്ള ഒരു സംഘർഷത്തെ മാർക്സിസ്റ്റ് പാർട്ടി അതിൻ്റെ പേരിൽ സംഘമായി ചേർന്ന് വന്നുകൊണ്ട് അവരെ ആക്രമിക്കുകയും ആക്രമിച്ച ആളുകളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത സമയത്ത് ആ അഡ്മിറ്റ് ചെയ്ത വ്യക്തികളെ കാണാൻ പോയിട്ടുള്ള സംഘത്തിൻ്റെ ചുമതലപ്പെട്ടിട്ടുള്ള ആളുകളുടെ പേരിൽ കള്ളക്കേസ് എടുത്തുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി പഴയകാല മാർക്സിസ്റ്റ് പാർട്ടിയുടെ അക്രമ രാഷ്ട്രീയത്തിലേക്കാണ് പോകുന്നത് എന്നുള്ള തെളിവാണ് കഴിഞ്ഞ ദിവസം കുമളിയിൽ ഉണ്ടായിട്ടുള്ള സംഭവം. അക്രമത്തിന് വിധേയരായി കിടക്കുന്ന ആൾക്കാരെ സന്ദർശിച്ച ആളുകളുടെ പേരിൽ കള്ളക്കേസ് എടുക്കുന്നത് ആടിനെ പട്ടിയാക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ നടത്തുന്ന അക്രമ രാഷ്ട്രീയത്തിൻ്റെ തുടക്കമായിട്ട് ഞങ്ങൾക്കിതിനെ കാണാൻ സാധിക്കുകയുള്ളൂ. പോലീസ് ന്യായമായ രീതിയിൽ കേസെടുത്തുകൊണ്ട് ഇതിനെ സത്യസന്ധമായ അന്വേഷണം നടത്തണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. പലതവണ ഞങ്ങൾ പോലീസ് ഓഫീസർമാരുമായിട്ട് ബന്ധപ്പെട്ടു. നിരപരാധികളെ ആ കേസിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ഞങ്ങൾ പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ഇതുവരെ നിരപരാധികളെ ആ കേസിൽ നിന്ന് ഒഴിവാക്കുന്നതിനുള്ള നടപടികൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ചോദിക്കുന്ന സമയത്തെല്ലാം പറയുന്നത് ഭരണ നേതൃത്വത്തിൽ നിന്നും ശക്തമായ സമ്മർദ്ദമുള്ളതുകൊണ്ടാണ് അവരെ ഒഴിവാക്കാൻ പറ്റാത്തത് എന്നാണ് പോലീസിൻ്റെ അധികാരികൾ പറയുന്നത്. അത്തരത്തിൽ കള്ളക്കേസ് ഉണ്ടാക്കുന്ന നടപടികൾ ഉണ്ടായാൽ തീർച്ചയായിട്ടും പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്.
പുതുവർഷത്തിൽ കേബിൾ TV operators association സംസ്ഥാന കൺവെൻഷൻ ചർച്ച ചെയ്യുന്നു. നവകേരളം സാധ്യതയും പ്രതിസന്ധിയും. ജനുവരി 3 വെള്ളി വൈകിട്ട് 5:30-ക്ക് തിരുവനന്തപുരം വൈലോപ്പള്ളി സംസ്കൃതി ഭവൻ ഓഡിറ്റോറിയത്തിൽ രാഷ്ട്രീയ, സാംസ്കാരിക, ഉദ്യോഗസ്ഥ മേഖലകളിലെ പ്രമുഖർ പങ്കെടുക്കുന്നു. ഉദ്ഘാടനം ജോൺ ബ്രിട്ടാസ് MP. വിഷയാവതരണം യുണൈറ്റഡ് നാഷൻസിന്റെ G20 Global Land Initiative Director Murali Thummarukudy. പങ്കെടുക്കുന്നവർ: കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് അംഗം doctor Ravi Raman, centre for development സ്റ്റഡീസിലെ doctor Praveena Kodoth, Kerala vision chairman K Govindan, COA സംസ്ഥാന president Praveen Mohan, COA general secretary PB Suresh, SIDCO president K Vijayakrishnan. നവകേരളം സാധ്യതയും പ്രതിസന്ധിയും. സെമിനാർ വേദിയിലേക്ക് ഏവർക്കും സ്വാഗതം.